പ്രിയപ്പെട്ട ഭാവിയിലെ PSC ഉദ്യോഗസ്ഥരെ, കാര്യം നിങ്ങൾ PSCക്ക് വേണ്ടി ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. പക്ഷെ എത്രയും പെട്ടെന്ന് ഉദ്യോഗത്തിലേക്ക് എത്തണം. ആ മെൻറ്റാലിറ്റിയോടുകൂടി, പക്വതയോടുകൂടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. Because LDC മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ അനാലിസിസ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ചെയ്യുകയാണ്. ഇവിടെ എനിക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബോധവൽക്കരിക്കേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട അപകടങ്ങളെ പറ്റിയാണ്. ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ഒന്നാമത്തെ അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ PSC തന്നെയാണ്. PSC കുറേ പുതിയ പാറ്റേൺ സൂചനകൾ നമുക്ക് തരുന്നുണ്ട്. ആ സൂചനകൾ എന്താണെന്ന് മനസ്സിലാക്കുക. പക്ഷെ അത് വലിയ അപകടമല്ല. കാര്യം സൂചന മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ PSC നമുക്ക് ജോലി തരും. PSCക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അവർ പറയുന്ന പോലെ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നമുക്കവിടെ ജോലി കിട്ടും. രണ്ടാമത്തെ അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വികലമായ അനുകരണമാണ്. ഇപ്പം ഞങ്ങളുടെ ക്ലാസ്സസ് അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ടെക്നിക്സ്, എലിമിനേഷൻ ടെക്നിക്സിനെയൊക്കെ ചില ആൾക്കാർ വികലമായി അനുകരിക്കുന്നുണ്ട്. അതിൻ്റെ അപകടം നല്ലതല്ലേ, എല്ലാവർക്കും കുറേ ആൾക്കാർ ചെയ്യട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷേ അതിൻ്റെ അപകടം നിങ്ങൾ തിരിച്ചറിയണം. ആ അപകടം തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ യുക്തി അനുസരിച്ചിട്ടൊരു ഡിസിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് നേരെ പോകാം. ക്ലാസ്സിലെ ഞാൻ പറയുന്ന നോട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ ടെലിഗ്രാമിൽ തരുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് ടെലിഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇന്ന് 60,000 മെമ്പേഴ്സ് തികഞ്ഞ ദിവസമാണ്. വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ടെലിഗ്രാം ഫാമിലിയിലേക്ക് വരിക. ഡെയിലി അവിടുത്തെ നിന്ന് മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള PDFകൾ യൂസ് ചെയ്യുക. കാര്യം കുറേ റെയർ ഫാക്റ്റുകളും സ്ട്രാറ്റജികളും ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ ഈ പ്രാവശ്യം PSCയിൽ വന്ന ഏറ്റവും ഡിഫിക്കൽട്ട് ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത LDC പരീക്ഷയിൽ വരാൻ പോകുന്ന secretariat assistant, KAS, excise inspector, sub inspector, 10th +2 degree level exams ഒക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാം. പറയുന്നതിനെല്ലാം പ്രൂഫുണ്ട്, പറയുന്നതിനെല്ലാം കാര്യമുണ്ട്. എല്ലാ സ്ക്രീൻഷോട്ട്സ് ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. നിങ്ങളിത് ഇവിടെ കൊണ്ട് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോ. നമ്മളെല്ലാവരും ഓഡിറ്റിന് വിധേയരാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് കൊണ്ട് എവിടെ വേണമെങ്കിലും ക്രോസ് ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ സൂചന എന്ന് പറയുന്നത് സിവിൽ സർവീസ് ചോദ്യങ്ങളുടെ ഒരു വലിയ സ്വാധീനം തന്നെയാണ്. അതവിടെ ഇരിക്കട്ടെ. ഈ ഒരു ചോദ്യം നമുക്ക് നോക്കാം അല്ലേ. ഈ കഴിഞ്ഞ PSCയിൽ വന്നൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണ്. പണ്ട് ഇത്തരം ചോദ്യങ്ങൾ കാണുമ്പോൾ സ്കിപ്പ് അടിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പറയുന്ന പോലുള്ള കോമൺ സെൻസ് യൂസ് ചെയ്ത് സോൾവ് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. നല്ലൊരു കാര്യമാണ്. പക്ഷേ വികലമായി അനുകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത സ്ലൈഡിൽ പറഞ്ഞുതരാം. ഈ ചോദ്യം എന്താണ്? ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ പറ്റി ശരിയായ പ്രസ്താവന എന്താണെന്നാ ചോദ്യം അല്ലേ. മെസോസോയിക് കാലഘട്ടം, ക്രിസ്റ്റേഷ്യൻ കാലഘട്ടം, ഹിമാലയൻ ഓറോജനി, തൃതീയ കാലഘട്ടം, ടെർഷറി പീരീഡ് എന്നൊക്കെ പറയും അല്ലേ. ഇതൊക്കെ എവിടുന്നാണ് വന്നിട്ടുള്ളത്? സിവിൽ സർവീസസിൽ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം ഇതൊക്കെ എങ്ങനെ പഠിക്കണം, ഭാവിയിൽ വരാൻ പോകുന്ന ചോദ്യങ്ങളൊക്കെ ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം. പക്ഷേ നമുക്കെന്താ കോമൺ സെൻസ് യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താം. കാര്യമായിട്ട് ഈ കാലഘട്ടങ്ങളെ പറ്റി പഠിച്ചില്ലെങ്കിലും ഡെക്കാൻ ട്രാപ്പുകൾ ലാവയുടെ ഭാഗമായി രൂപീകരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ടൊരു ഉത്തരത്തിലേക്ക് എത്താം അല്ലേ. ക്രസ്റ്റേഷ്യൻ കാലഘട്ടത്തിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ പറ്റി പറയുന്ന ഓരോ ഓപ്ഷൻ നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം, വളരെ എളുപ്പമാണ്.
പക്ഷേ ഇവിടുത്തെ ഒരു സൂചന നിങ്ങൾ വിട്ടുകളയാണ്. ഇത് സിവിൽ സർവീസത്തിനകത്തെ സ്ഥിരം ചോദ്യ മാതൃകയാണ്. 1997 മുതൽ അവർ ഓരോ ഭൂമിയിലെ ഭൂരൂപങ്ങളും അതിൻ്റെ ഇറയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി പഠിക്കുക. ഇത് PSC എടുത്തുനിന്ന് എവിടെ നിന്നാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് SCERT ഞാൻ പെട്ടെന്ന് പോയിട്ട് കണ്ടില്ല, ഞാൻ പെട്ടെന്നാണ് വീട്ടിൽ അനാലിസിസ് ചെയ്തത്, പെട്ടെന്ന് ഞാൻ കണ്ടില്ല. കണ്ടിട്ടുള്ള ആൾക്കാരെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. കാര്യം ഇവിടെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഡെക്കാൻ ട്രാപ്പുകൾ രൂപീകരിക്കപ്പെട്ടത് ക്രിസ്റ്റേഷ്യസ് കാലഘട്ടം. ഡെക്കാൻ ക്രാക്ക് എന്നാണ് ഞങ്ങൾ കോഡായിട്ട് UPSC ക്ലാസ്സസിനെ പറ്റി പഠിപ്പിക്കുന്നത്. ഡെക്കാൻ ക്രാക്ക് മാർക്കത്തില്ല. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത്. ഈ ചോദ്യം വേറെ എവിടെ നിന്നാണ് വരേണ്ടത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഒരു സൂചനയുണ്ട്. ഇനി നമുക്ക് വരാൻ പോകുന്ന ചോദ്യം എന്താണ്? ഈ ചോദ്യത്തിനകത്തു നിന്നുള്ള UPSCയിലെ മറ്റ് ചോദ്യങ്ങൾ ഇനി വരും. വെസ്റ്റേൺ ഗാർഡ്സ്, ലേറ്റ് സിനോസോയിക് എറ, വൈകിയ സിനോസോയിക് എറ എന്നൊക്കെ ചിലപ്പോൾ PSC തർജ്ജമ തന്നിരിക്കും. അതിനി വരാൻ സാധ്യതയുള്ള ചോദ്യമാണല്ലേ. Aravalli hills, pre Cambrian era, Narmada Tapti, Pleistocene period. ഇത് കാണാതെ പഠിച്ചു, അടുത്ത പരീക്ഷയ്ക്ക് ഫ്രീ മാർക്കാണ്. അപ്പോൾ ഈ ചോദ്യം ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നുള്ള അസോസിയേറ്റഡ് ഫാക്ടറുകളും വരും. കാര്യം PSC ഇപ്പം വളരെ എളുപ്പത്തിലാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. നമുക്ക് elimination techniques യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താം. ഇത് PSCയുടെ സ്വഭാവമാണ്. ഒരു ഡിഫിക്കൽട്ട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് കൃത്യമായ സൂചന അവർ തരും. ഇതാ സൂചനയാണ്. പക്ഷേ ഇനി ഇത് പഠിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഇതിൻ്റെ എലിമിനേഷൻ ഡയമെൻഷൻസ് മാത്രം പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഈ കാര്യം അറിയില്ല. കാര്യം അവർക്ക് സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അതുകൊണ്ട് തന്നെ കോപ്പി അടിച്ച് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ പറയാന്നുള്ളത് വാല്യൂ അഡീഷൻ നടത്താൻ സാധിക്കുന്നില്ല. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ അതൊരു അപകടം ഞാൻ തൊട്ട് താഴെ നിങ്ങളെ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ചാണ്. Because ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് UPSCയിൽ. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ വിശാലമായിട്ട് ഡെക്കാൻ പീഠഭൂമിയെ സംബന്ധിച്ച് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറ എന്നുള്ള സംഭവത്തിലേക്ക് അത്രയും നമ്മൾ പോകേണ്ട കാര്യമില്ല. അത് എലിമിനേഷൻ ടെക്നിക്സിലേക്ക് നമുക്ക് വരാൻ പറ്റും. പക്ഷേ ആഗ്നേയമായ അല്ലെ ഡെക്കാൻ ട്രാപ്പ് എന്ന് വെച്ച് ഞങ്ങളുടെ ക്ലാസ്സിലെ സ്ക്രീൻഷോട്ട്സ് ആണ്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ലാവ തണുത്തുണ്ടായ മേഖലയാണ്. പക്ഷേ ഈ ഒരു ഇൻസൈറ്റ് ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. Because ഞങ്ങളുടെ LDC ബാച്ചിൽ പഠിപ്പിച്ചതും പലരും സിവിൽ സർവീസസിലെ കേരളത്തിലെ ടോപ്പ് ഫാക്കൽറ്റീസിൽ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതാണ് ഞങ്ങളിവിടെ പറയുന്നത്. സോ UPSC നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയരണം എന്നുള്ള വലിയ തലമറിക്കുന്ന പരിപാടിയല്ല, വളരെ ഈസിയാണ്. PSCയിലെ റാങ്ക് ഫയൽസ് കാണാതെ പഠിക്കുന്നതിനേക്കാൾ ഈസിയാണ് UPSC പുസ്തകങ്ങൾ പഠിക്കാൻ. അത് അനലിറ്റിക്കലാണ്. അപ്പോൾ ഈ ഒരു സൂചന വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു അപകടം ഞാൻ പറഞ്ഞുതരാം. ഇത് elimination techniques യൂസ് ചെയ്ത് ആൻസർ കണ്ടെത്താന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തന്നെ ഈ ചോദ്യം അറിയില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. കാര്യം അവർക്ക് elimination techniques എന്താണെന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള ധാരണ കിട്ടിയിട്ടില്ല. വിപുലമായിട്ടുള്ള കോപ്പിയടി നടത്തുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വാല്യൂ അഡീഷൻ നടത്താൻ പറ്റാത്ത വളരെ കഷ്ടമാണ്. ഈ ചോദ്യം സ്കിപ്പ് ചെയ്യണമെന്നാണ് പലരും പറഞ്ഞത്. ഇതൊക്കെ എന്തിനാണ് സ്കിപ്പ് ചെയ്യുന്നത്? ഈ ചോദ്യം ഇട്ട PSC ചോദ്യകർത്താവിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് എലിമിനേഷൻ ടെക്നിക്സിൽ കോമൺ സെൻസ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ കോമൺ സെൻസ് എന്നൊക്കെ ഞങ്ങൾ പറയുന്ന വാക്കുകൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് കാണുമ്പോഴത്തേക്കും ആക്ച്വലി ഒരു സഹതാപമുണ്ട് അവരോടല്ല, അവരുടെ വാക്കുകേട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട്. കാര്യം എത്ര ബഹുദൂരം പിന്നിലാണ് അവർ. ഈ ഒരു ചോദ്യം നോക്കുക. ചോദ്യം എന്താണ്? കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എവിടെയെന്ന ചോദ്യം. ഇത് സ്കിപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ ഇത് ഞങ്ങളുടെ കുട്ടികൾ ഇത് ആൻസർ ചെയ്തു കേട്ടോ. ഞങ്ങളുടെ സ്റ്റുഡൻസ് ഇത് ഞങ്ങളുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ ഡെയിലി ഫ്രീ ആയിട്ട് ഇതിനെ കോച്ചിങ് കൊടുക്കുന്നു, യൂട്യൂബിൽ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അത് മാത്രം കണ്ട കുട്ടികൾ പോലും ഇത് ആൻസർ ചെയ്തിട്ടുണ്ട്.
എലിമിനേഷൻ ചെയ്യൂ. ഈ 4 ഓപ്ഷൻസ് ഉണ്ട്. ശിക്ഷണ നടപടിയെ പറ്റിയുള്ളതാണെന്നാണ് പറയുന്നത്. ഇവിടെ അപ്പീൽ എന്നൊരു വാക്ക് കണ്ടോ? ഈ ചോദ്യത്തിനകത്തെ കീവേഡാണ് ശിക്ഷണ നടപടി. ഈ കീവേഡുമായി ബന്ധമുള്ള മറ്റൊരു കീവേഡ് ഈ 4 ഓപ്ഷൻസിനകത്ത് എവിടെ ഉള്ളത്? ഇങ്ങനൊരു ആക്ട് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം അപ്പീൽ അല്ലെങ്കിൽ Kerala civil service classification control and appeal rules. അപ്പോൾ ശിക്ഷണമുള്ളൊരു സംഭവത്തിലല്ലേ അപ്പീൽ വരുള്ളൂ. അപ്പോൾ ഒരു ഉത്തരം ഡി അല്ലേ വരത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ ചിന്തിക്കാനുള്ള കപ്പാസിറ്റി വേണമെങ്കിൽ പ്രോപ്പറായിട്ട് സിവിൽ സർവീസ് എന്ന് പറഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം, പഠിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു അവബോധം സൃഷ്ടിക്കണം. കോപ്പി അടിച്ച് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ടാണ് മറ്റേ ചോദ്യം കോപ്പി അടിച്ച് പറഞ്ഞിട്ട് ഇത് സ്കിപ്പ് ചെയ്യാൻ പലരും പറഞ്ഞത്. പക്ഷേ ഇതിന് മറ്റു ഡയമെൻഷൻ അറിയാം. നമ്മുടെ ഫിലോസഫി എന്താ? കറക്കി കുത്തുക, ആഴത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ അറിയാം ഇതിനകത്ത് എന്ത് വരുന്നുണ്ട്. ഈ ഒരു ആക്ടിനകത്ത് ചില ഏരിയാസിലും ശിക്ഷ നടപടികളെ പറ്റി പറയുന്നുണ്ട്. PSC answer key മാറ്റില്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം പ്രൊവിഷണൽ ആൻസർ കീയിലും ഡി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം പ്രോപ്പറായിട്ട് ഡി ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരേണ്ടത്. elimination techniques യൂസ് ചെയ്താലും കണ്ടന്റ് യൂസ് ചെയ്തിട്ടാണെങ്കിലും. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാ ചോദ്യവും ശരിയാക്കാൻ ഒക്കത്തില്ല. കറക്കി കുത്തുമ്പോൾ 10 ചോദ്യം കറക്കി കുത്തുമ്പോൾ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും എന്ന് നമുക്ക് അഗ്രിഗേറ്റ് 6 മാർക്ക് കിട്ടും. ഇതാണ് വേണ്ടത്. അറിയാവുന്നത് മാത്രം എഴുതി വെച്ച് PSC പഠിച്ച് പാസ്സാവാൻ എല്ലാവർക്കും സ്പോർട്സ് കോട്ട ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ മനസ്സിലാക്കുക, സ്പോർട്സ് കോട്ട എന്നൊക്കെ പറയുമ്പോൾ അത്രയും കഴിവുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ. എല്ലാവർക്കും അതിൻ്റെ ലക്ഷ്യം ഉണ്ടാവണമെന്നില്ല. ബാക്കിയുള്ളവർ പഠിച്ച് തന്നെ മാർക്ക് വാങ്ങിക്കണം. കായികമായിട്ടുള്ള ക്ഷമത നമുക്കറിയാം, ഒരു ഫിസിക്കൽ പരീക്ഷയാണെങ്കിൽ പലരും അതിന് മുമ്പ് അത്ര കായിക ക്ഷമതയുള്ള ആൾക്കാരില്ല, പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും. അത്രയും ഡെഡിക്കേഷനും ഹാർഡ് വർക്കിങ്ങും ആയിട്ടുള്ള സ്കില്ലുള്ള കഴിവുള്ള ആൾക്കാർക്കേ സ്പോർട്സ് കോട്ട അല്ലെങ്കിൽ എക്സ്ട്രാ മാർക്കുകൾ കിട്ടത്തുള്ളൂ. സാധാരണ ഉദ്യോഗാർത്ഥികൾ അറിയാത്ത ചോദ്യങ്ങൾ പോലും റിസ്ക് എടുത്ത് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ച് ആ മാർക്ക് വാങ്ങിച്ച് വേണം നിങ്ങൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ. അത് ഞാൻ നിങ്ങൾ ഓരോരുത്തരും പറയും, because ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് സാധാരണ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള വ്യക്തിയാണ്. മാർക്ക് മാക്സിമൈസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. elimination techniques യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങളുടെ ക്ലാസ് കോപ്പി അടിക്കുന്നത് ഞങ്ങൾക്കൊരു വിഷയമില്ല. കോപ്പി അടിക്കുന്ന പോലും പറയേണ്ട കാര്യമില്ല. പല ഓഫ്ലൈൻ സെൻറ്റേഴ്സിനും സാധാരണ യൂട്യൂബ് ചാനൽസിനും പോലും പുതിയ പാറ്റേണിലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ PSC ദൈവങ്ങൾക്ക് ഇപ്പോഴും പുതിയ പാറ്റേണിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാര്യം പുതിയ പാറ്റേണിൽ പഠിപ്പിക്കണമെങ്കിൽ UPSC background വേണം. അവർക്ക് UPSC background ഇല്ല. പിന്നെ അവരെ ഈ പാറ്റേണിൽ പഠിപ്പിക്കുന്നത് എങ്ങനെ, അതിനെപ്പറ്റി വാദിക്കുന്നത് എങ്ങനെ? ഇപ്പം പലരും ഞങ്ങൾ കഴിഞ്ഞ 2019 തൊട്ട് ഞാൻ 2017-18 കാലഘട്ടത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങിയ വ്യക്തിയാണ്, ടീച്ചിങ് ഫീൽഡിലുള്ള വ്യക്തിയാണ്. 2019 PSC pattern മാറി. അന്ന് മുതൽ പാറ്റേൺ ഇങ്ങനെയാണ്. ചില ആൾക്കാർ കഴിഞ്ഞ ആഴ്ചയാണ് ബോധോദയം വന്നത് സിവിൽ സർവീസ് നിലവാരത്തിൽ ഡിഗ്രി ലെവൽ എക്സാംസ് പഠിക്കണമെന്നുള്ളത്. പക്ഷേ സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അവരെങ്ങനെ പഠിപ്പിക്കും എന്നുള്ള ചോദ്യത്തിന് ആർക്കും ഉത്തരവില്ല. ഡിഗ്രി ലെവലല്ല, 10th +2 ലെവലിൽ നിങ്ങൾ സിവിൽ സർവീസ് നിലവാരത്തിൽ തന്നെ പഠിപ്പിക്കണം. ഞങ്ങളുടെ 10th +2 batches എല്ലാം ആ നിലവാരത്തിലാണ്. ഇതൊക്കെ തുറന്നു പറയുന്നതിന് ഞങ്ങൾ അനുഭവിക്കുന്നത് അതിതീവ്രമായിട്ടുള്ള സൈബർ അറ്റാക്സ് ആണ്.
ഞങ്ങളുടെ ക്ലാസ്സുകളെ പറ്റി കുറ്റം പറയുന്നു, ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ കമൻറ്റ് പറയുന്നു. അപ്പം ഞങ്ങളുടെ ചലഞ്ച് ഞങ്ങൾ അപ്പോഴും പറയുന്നത്, ഞങ്ങളുടെ എത്ര ക്ലാസ് വേണമെങ്കിലും, ഏത് ബാച്ചിന് ഡെമോ ബാച്ച് നിങ്ങൾ ഫ്രീ ആയിട്ട് എത്ര നാൾ വേണമെങ്കിലും ഇരുന്ന് കണ്ടോ, ഇഷ്ടംപോലെ ക്ലാസ് ഡെമോ ബാച്ച് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന സബ്ജക്റ്റ് ഞങ്ങൾ തരും. അപ്പം നിങ്ങൾ കണ്ട് ഞങ്ങളുടെ പാറ്റേൺ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട അഡ്മിഷനിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് പരസ്യമില്ല, ഞങ്ങളുടെ ക്വാളിറ്റി മാത്രമാണ് ഞങ്ങളുടെ പരസ്യം. കമൻറ്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏത് ബാച്ചിൻ്റെയും ഡെമോ നിങ്ങൾക്ക് കിട്ടും. കാര്യം ഞങ്ങളുടെ കോൺഫിഡൻസ് ഞങ്ങളുടെ ക്വാളിറ്റി മാത്രമാണ്. പരസ്യം നൽകാൻ നമുക്ക് വലിയ കോർപ്പറേറ്റ് ബഡ്ജറ്റൊന്നും ഇല്ല. കോർപ്പറേറ്റ് കോപ്പി അടികളിൽ വീണ് പോകാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. യുക്തിപരമായി നിങ്ങൾക്ക് തന്നെ ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു 100 അഡ്മിഷൻ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാര്യം ഞങ്ങളുടെ ലക്ഷ്യം കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് വേണം ഇനി PSC പരീക്ഷ എഴുതി കയറാൻ. അവിടെ കട്ട് ഓഫ് നമുക്ക് കൂട്ടണം, കോമ്പറ്റീഷൻ എക്സ്ട്രീം ലെവലിൽ പുഷ് ചെയ്യുകയും വേണം. അപ്പോൾ സ്കിപ്പ് അടിക്കേണ്ട ചോദ്യമല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കൂടുതൽ സൂചനകൾ PSC തരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആ PSC പറയുന്ന പോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഒരു വർഷം കൊണ്ട് പിള്ളേർ ജോലിയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു ചോദ്യം കണ്ടില്ല, വൈസ് പ്രസിഡന്റിൻ്റെ ഇലക്ഷൻ, വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ സംബന്ധിച്ചുള്ള ചോദ്യമാണ്. ഈ ചോദ്യം സിവിൽ സർവീസ് 2013-ലും 2003-ലൊക്കെ തന്നടി പിന്നടി ചോദിച്ചിട്ടുള്ളതാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ സ്രോതസ് തന്നെ UPSC. അപ്പോൾ അതിനെപ്പറ്റി പരിശീലനം നേടണമെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. ഞാൻ എഗെയിൻ പറയുന്നു, പല ആൾക്കാരും അങ്ങനെ മാറിക്കഴിഞ്ഞു. കാര്യം അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു വർക്കും ചെയ്യാതെ കോപ്പി അടിക്കുമ്പോഴാണ് ഞാൻ നേരത്തെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. 23-ാമത്തെ ചോദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരവില്ല. കാര്യം 23-ാമത്തെ ചോദ്യം വൈസ് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന എന്ന ചോദ്യം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നുള്ള സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇവർക്ക് മാത്രമേ വോട്ടവകാശം ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റായിരുന്നു. പക്ഷേ ഇവിടെ ഇവർക്ക് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, ലോക്സഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം കിട്ടും, രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കും, അതും ശരിയാണ്. ഇവിടെ മാത്രമെന്നല്ല, എല്ലാവർക്കും ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ഷേ 1, 2, 3 എന്നൊരു ഓപ്ഷൻ അതിനകത്തില്ല. ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? 2 and 3 എന്നുള്ള ഓപ്ഷനാണ്. 2 and 3. ഇവിടെ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് മാത്രമാണ് വോട്ടവകാശം ലഭിക്കുക എന്നുള്ളതാണ്. കാര്യം പ്രസിഡന്റിന്റെ ഇലക്ഷൻ അങ്ങനെയാണല്ലോ. കേട്ടോ, ഇവിടെ വന്നിട്ടുള്ള ചോദ്യം അങ്ങനെയാണ്. കണ്ടോ, ഈ മാതൃകയാണ് അവിടെ കോപ്പി അടിക്കാൻ നോക്കി ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷേ ഈ ചോദ്യത്തിന് ശരി ഉത്തരമില്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് ഉത്തരവുണ്ട്. ഇതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട തന്ത്രം. ഒരു ചോദ്യത്തിന് ശരി ഉത്തരം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒരു മാർക്ക് നേടിത്തരുന്ന ഉത്തരം അതിനകത്ത് കാണും. അപ്രോപ്രിയേറ്റ് ഉത്തരം എന്ന് പറയും. UPSC പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ശരി ഉത്തരങ്ങൾ ഒരു ചോദ്യത്തിന് തോന്നുന്നെങ്കിൽ കൂട്ടത്തിലെ ഏറ്റവും അപ്രോപ്രിയേറ്റ് തമ്മിൽ ഭേദം തോന്നുന്നത് അത് ചൂസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഉത്തരവാണ് ബി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എത്ര ചോദ്യങ്ങൾ വരുന്നത് ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിലും ഞങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ചോദ്യത്തിനകത്ത് ചിലപ്പോൾ 4 ഓപ്ഷൻസും കറക്റ്റ് ആയിരിക്കും, പക്ഷേ അത് ഓരോ ഓപ്ഷൻ ആയിരിക്കും അപ്രോപ്രിയേറ്റ്. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇതൊരു GK ചോദ്യമായിട്ടല്ല, ഇതൊരു പ്രോബ്ലമായിട്ടാണ്. പ്രോബ്ലത്തിന് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. ഒരു സൊല്യൂഷൻ പെർഫെക്റ്റ് ആവണമെന്നില്ല, 100% പെർഫെക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇല്ല. അപ്പം ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്താം. എനിക്കറിയാം ഞാൻ പറഞ്ഞ കുറച്ച് കട്ടിയാണെന്ന് എനിക്കറിയാം.
പിള്ളേരെ പിടിക്കണമെങ്കിൽ പഴയ പാറ്റേണിൽ തന്നെ പഠിപ്പിക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ആരെയും വേണ്ട. പുതിയ പാറ്റേണിലേക്ക് മാറാൻ തയ്യാറായിട്ടുള്ള ക്വാളിറ്റി ഉള്ള ബ്യൂറോക്രാറ്റ്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് കട്ടിയാണെന്ന് എനിക്കറിയാം, ഒന്നും കൂടെ നിങ്ങൾ കേൾക്കുക, ഇത് കേട്ടിട്ട് കൺഫ്യൂഷൻ ഉള്ള ആൾക്കാർ. അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് നമ്മൾ എത്തുന്ന അങ്ങനെ അപ്രോപ്രിയേറ്റ് ഉത്തരം തേടി പോകുമ്പോൾ ഒരു ഉത്തരത്തിലേക്ക് എത്തത്തുള്ളൂ. ശരി ഉത്തരം ഇതിനില്ല. ഇതൊക്കെ 2013 2003 ചോദിച്ച് ചോദിച്ച് മടുത്ത ചോദ്യങ്ങളാണ്. കണ്ടോ, ഇതിനകത്ത് കൃത്യമായിട്ട് വന്നത് നോമിനേറ്റഡ് മെമ്പേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ ഇല്ലെന്ന് കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുപോയി വർക്കൗട്ട് ചെയ്യുക. UPSC ചോദ്യങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെടുത്ത് പഠിച്ചാൽ മതി. അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിൻ്റെ ഒരു കോൺടെക്സ്റ്റ് അതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം കൂടെ നോക്കിയാലോ. ഇന്ത്യയിലെ 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയെന്നാ ചോദ്യം അല്ലേ? ആക്ച്വലി ഇന്ത്യയിൽ 4 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ഉണ്ട്. അപ്പോൾ ഈ ചോദ്യം ശരി ഉത്തരം ഇതിനില്ല, പക്ഷെ ഒരു അപ്രോപ്രിയേറ്റ് ഉത്തരം നമുക്ക് ഒരു മാർക്ക് നേടിത്തരുന്ന ഉത്തരവുണ്ട്. കാര്യം ഇത് നമ്മുടെ സിവിൽ സർവീസസിനകത്ത് സ്ഥിരം ചോദ്യം, 2010 ചോദിച്ചിട്ടുള്ളതാണ്. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളെ പറ്റി ചോദിച്ചിരുന്നു അല്ല? ഇന്ത്യയിൽ 4 ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്സ് ഉണ്ടെന്ന് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ക്ലാസ്സിൽ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സിനെ പറ്റിയും പഠിപ്പിച്ചു, ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്സിനെ പറ്റി പഠിപ്പിച്ചു. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ചോദ്യത്തിന് ശരി ഉത്തരവില്ല, പക്ഷെ ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സ് എന്ന് പറയുന്നത് 4 എണ്ണമാണ്. പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയാസ്, ഇൻഡോ ബർമ മേഖല, അഗസ്ത്യമല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആ നാലിനകത്തുള്ള കാര്യങ്ങൾ വരുന്നത് ഡി മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ ഡി മാത്രമേ ഉള്ളൂ. ആ നാലിനകത്തെ മൂന്നെണ്ണം ഇവിടെ വന്നില്ല. അപ്പോൾ ഇതിന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡി. ഈ സുന്ദർലാൻഡ് അല്ലെങ്കിൽ സുഡറ്റൻ ലാൻഡ് എന്നൊക്കെ പറയുന്നത് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം വരാൻ സാധ്യത ഇവിടുന്ന്. അപ്പോൾ ഈ നോട്ട്സൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പഠിച്ചോളാം. കാര്യം UPSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്താൽ നമുക്ക് ചുളിവിന് മാർക്ക് കിട്ടും. ചുമ്മാ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോയാൽ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് കിട്ടും. അപ്പോൾ കറക്കി കുത്ത് ആഴത്തിൽ പഠിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഫിലോസഫിയുടെ സിഗ്നിഫിക്കൻസ് സീരിയസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഓക്കെ, ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SCERT 8ാമത് ചാപ്റ്റർ ഉണ്ട്, 8th chapter ഉണ്ട്. അതിനകത്ത് 3 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് വന്നെങ്കിൽ പോലും ആ മെറ്റീരിയലായിരിക്കും ചിലപ്പോൾ അവർ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അല്ലെ, ചോദ്യകർത്താവിന് ഈ ചോദ്യം കോപ്പി അടിച്ച് ചെയ്യണമെന്നായിരിക്കത്തില്ല ഇൻസ്ട്രക്ഷൻ പോകുന്നത്. ഈ മാതൃക ടോപ്പിക്സോ തീംസോ കൊടുക്കും, അവിടെ നിന്നായിരിക്കണം ചോദ്യം വരേണ്ടത്. അപ്പോൾ അദ്ദേഹം റെഫർ ചെയ്തത് 8ാം ക്ലാസ് SCERT ആയിരിക്കും. പക്ഷേ ഇതൊരു സ്ഥിരം തീമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ക്ലാസ്സിലെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത് ആൻസർ ചെയ്യാനും പറ്റിയത്. അപ്പം ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് ഞാൻ കരുതുന്നു. ഇനി എനിക്ക് പറയാനുള്ളത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ഡിഗ്രി നിലവാരത്തിൽ തന്നെ തയ്യാറെടുക്കുക. അപ്പം താഴോട്ടുള്ള പരീക്ഷകൾ വളരെ എളുപ്പമായിട്ട് മാറും. ഒരു പടി മുന്നിൽ, നമ്മൾ PSCയേക്കാൾ ഒരു പടി മുന്നിലോട്ടേ പോകുന്ന പറയുന്നതാണ്. ഞങ്ങളുടെ ക്ലാസ്സസ് ഒക്കെ ഡിഗ്രി ലെവലിലായിരുന്നു. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള 10th +2 batch ആണെങ്കിലും ഇപ്പം കഴിഞ്ഞ LDC revolution batch ആണെങ്കിലും ഒക്കെ ഇതിൻ്റെ പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. ഡിഗ്രി നിലവാരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എല്ലാം വളരെ എളുപ്പമാണ്. കാര്യം ഇപ്പോൾ ഇതുണ്ടോ, ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന എന്ത്? ഇത് ഡിഗ്രി ലെവലിലെ PSCയുടെ സ്ഥിരം ചോദ്യം. ഒരു വർഷം മുമ്പ് തന്നെ ഈ ടോപ്പിക് നമ്മൾ യൂട്യൂബ് വീഡിയോ കൊടുത്തതാണ്, ക്ലാസ്സിൽ നമ്മളിത് പഠിപ്പിച്ചതാണ്, ഞങ്ങളുടെ LDC revolution batch ഇത് പഠിപ്പിച്ചതാണ്.
അപ്പം ഡിഗ്രി നിലവാരത്തിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം എഗെയിൻ ഞാൻ 1.5 കൊല്ലമായിട്ട് യൂട്യൂബിൽ കൂടെയും കഴിഞ്ഞൊരു 6-7 വർഷമായിട്ട് അല്ലാതെയും പറയുന്നൊരു കാര്യമാണ് സിവിൽ സർവീസ് മാതൃകയിൽ തന്നെ ഡിഗ്രി നിലവാരത്തിന് വേണ്ടി പഠിക്കണം എന്നുള്ളത്. അതിപ്പം ചില ആൾക്കാർ ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ ഡിഗ്രി മാത്രമല്ല, 10th +2 പരീക്ഷകൾ പോലും ആ നിലവാരത്തിൽ തന്നെ പഠിക്കണം. പക്ഷേ ഈ പറയുന്ന ആൾക്കാർക്ക് സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. അപ്പോൾ അവരെ പഠിപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കോപ്പി അടിച്ച് പഠിപ്പിക്കും, ചില തെറ്റുകളൊക്കെ വരുത്തും, കുറച്ച് കുട്ടികളുടെ കുറച്ച് മാർക്കങ്ങ് പോകും. പിന്നെ ഒരു മാർക്ക് നമുക്കൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ, ഒരു കുടുംബം ബിൽഡ് ചെയ്യാനും ആ ഒരു മാർക്കായിരിക്കും നമുക്ക് യൂസ്ഫുൾ ആവുക. അപ്പം മാർക്കൊന്നും കളയരുത്. elimination techniques അപകടമില്ലാത്ത രീതിയിൽ തന്നെ യൂസ് ചെയ്യുക. ഇരുതല മൂർച്ചയുള്ള വാളാണ്. പ്രോപ്പർ ട്രെയിനിങ്ങിൽ എടുത്താണ് നിങ്ങൾ ചെയ്യുക. നമ്മുടെ യൂട്യൂബിലെ ഫ്രീ വീഡിയോസ് മാത്രമാണ്, നിങ്ങൾക്ക് വേറെ ഒരു സോഴ്സിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, 39-ാമത്തെ ചോദ്യം. ഇനി നമുക്ക് ഇത് മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യമായിരുന്നു. ഞങ്ങൾ ക്ലാസ്സിൽ എക്സ്റ്റെൻസീവ്ലി ഡിസ്കസ് ചെയ്തത്. കാര്യം ക്ലാസ്സിൽ നമുക്കറിയാം റാങ്ക് ഫയൽസിന് റിലവൻസ് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒറിജിനൽ മെറ്റീരിയൽസ് നമ്മൾ പഠിക്കണം, സോഴ്സ് വെച്ച് പഠിക്കണം, ആ സോഴ്സിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കണം. ഇതൊക്കെ തുടക്കത്തിലൊരു സ്റ്റാർട്ടിംഗ് ടേബിളുള്ള കാര്യം മാത്രമാണ്, പക്ഷെ പിന്നെ സെറ്റാവും. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം 29-ാമത്തെ ചോദ്യം അല്ലേ, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമത്തിലെയും വകുപ്പുകളുടെ അനുബന്ധ വ്യവസ്ഥകൾ കണ്ടെത്തുക. ഈ വകുപ്പുകളൊക്കെ നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പറ്റിയത് ആ ബെയർ ആക്ട് ഒറിജിനൽ സോഴ്സ് വെച്ച് ക്ലാസ് കൊടുത്തുകൊണ്ടാണ്. ಈಗ ഞങ്ങളിത് ഞങ്ങളുടെ LDC batch തുടങ്ങിയ സമയത്തുള്ളത് ഞങ്ങൾ ഓഡിയോ ക്ലാസ്സസ് ആയിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇനിയുള്ള ബാച്ചസിലൊക്കെ വീഡിയോ ക്ലാസ് തന്നെയാണ് കിട്ടുക. സ്റ്റിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി. കാര്യം അന്ന് വലിയൊരു സെറ്റപ്പിലല്ല ഞങ്ങൾ ആ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. ഓഡിയോ ക്ലാസ്സസ് മാത്രമുണ്ട്, കുറച്ച് കുറച്ച് കുട്ടികളേ ഉള്ളൂ. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അതിനകത്ത് ഏകദേശം 2000-ഓളം മെമ്പേഴ്സ് ആവാറായി. കാര്യം ആൾക്കാർ പറഞ്ഞൊരു മൗത്ത് പബ്ലിസിറ്റിയുടെ പുറത്താണ് ഞങ്ങൾ പിടിച്ചിരിക്കുന്നത് തന്നെ. സ്റ്റുഡൻസ് ഞങ്ങളുടെ ബാച്ചിലേക്ക് വരും, അവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ അവർ 10 പേരെടുത്ത് പറയും. കാര്യം PSC പിള്ളേർ അങ്ങനെ, അവർക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി അവർക്കും കൂടെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ആ ഒരു ബാച്ചിൻ്റെ സ്ട്രെങ്ത് പിന്നെ കൂടിയത്. അതുകൊണ്ട് ഞങ്ങൾ ഇനിയുള്ള ബാച്ചസ് എല്ലാം വീഡിയോ ബാച്ചസ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ 29-ാമത്തെ ചോദ്യത്തിൻ്റെ ഇതിൻ്റെ ആൻസർ സി ആണ്. അപ്പം നിങ്ങൾ ഒറിജിനൽ സോഴ്സ് വെച്ച് പഠിക്കുന്നതിൻ്റെ ഒരു ഗുണം മനസ്സിലായോ? തുടക്കത്തിൽ കുറച്ച് സ്റ്റാർട്ടിംഗ് ടേബിൾ ഉണ്ടെങ്കിലും ട്രാക്കിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇനി വരാൻ പോകുന്ന LDC പരീക്ഷ ഇതിലും ഡിഫിക്കൽട്ടായിരിക്കും. ആർക്ക്? പുതിയ പാറ്റേണിൽ പഠിക്കാത്ത ആൾക്കാർക്ക്. പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങിയ ട്രാക്കിലായി 1-1.5 മാസം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് അവർക്ക് വരും. പാറ്റേൺ മാറി പുതിയ പാറ്റേണിൽ പഠിക്കുക, അവിടെ കറക്കി കുത്താനും പഠിക്കണം, ആഴത്തിലുള്ള പഠനവും വേണം. അതിലേക്കാണ് ഞാൻ ഇനി വരുന്നത്, ആഴത്തിലുള്ള പഠനം. ഈ കഴിഞ്ഞ LDC പരീക്ഷയിലെ ചോദ്യങ്ങൾ ധാരാളം, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ ധാരാളം ഞങ്ങൾ ക്ലാസ് റൂം പ്രോഗ്രാംസിലും ടെസ്റ്റ് സീരീസിലും ഒക്കെ കവർ ചെയ്തതാണ്. കാര്യം ഞങ്ങളുടെ ഫുൾ ബാച്ച് 549 രൂപയായിരുന്നു LDC ബാച്ചിൻ്റെ സിലബസ് ബേസ്ഡ് ബാച്ചിൻ്റെ ഫീസ്. ടെസ്റ്റ് സീരീസ് 499. അതുകൊണ്ട് തന്നെ ധാരാളം സ്റ്റുഡൻസ് വന്നു, അവർക്ക് നല്ല രീതിയിൽ ബെനിഫിഷ്യലും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പറയാനുള്ളൊരു കാര്യം അതാ, PSCയുടെ സൂചന കണ്ട് പഠിക്കുക. ഇപ്പം PSC പഠിക്കണമെങ്കിൽ അത്ര വലിയ ഭീമാകരമായിട്ടുള്ള ഫീസൊന്നും കൊടുത്ത് പഠിക്കണമെന്ന സിറ്റുവേഷൻ വരുന്നില്ല. ആഴത്തിലിറങ്ങി പഠിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, കൂടുതൽ അധികാരത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടതാണ്? അത് കാനഡയാണല്ലേ, കാനഡയാണ്. പക്ഷേ ഇതേ വാചകങ്ങൾ തന്നെ ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ യൂസ് ചെയ്തിരുന്നു. ശക്തമായ കേന്ദ്രമുള്ള ഫെഡറേഷൻ. ടെസ്റ്റ് 2 ക്വസ്റ്റ്യൻ നമ്പർ 16 യൂസ് ചെയ്തിരുന്നു. ഇതൊരു സൂചന. നമുക്കിനി ഇവിടുന്ന് വരാൻ പോകുന്ന ചോദ്യം എന്താണെന്നറിയോ?
ഈ ഫെഡറലിസം ഒരു പേര് വിളിക്കും, ക്വാസി ഫെഡറലിസം. ക്വാസി ഫെഡറലിസം ഈ വാക്ക് കൊണ്ടുവന്നത് ആരാന്ന് ചോദിക്കും. കാര്യം ഇതൊക്കെ UPSC എന്നുള്ള ചോദ്യങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ് ചർച്ച ചെയ്തത്. ക്വാസി ഫെഡറലിസം എന്നുള്ള വാക്ക് കൊണ്ടുവന്ന ആരാ? KC wear എന്ന് പറയുന്ന ഒരു ചിന്തകനാണ്. ഇനി വരാൻ പോകുന്ന മറ്റൊരു ചോദ്യം, കോപ്പറേറ്റീവ് ഫെഡറലിസം, സഹകരണ ഫെഡറലിസം എന്നൊരു വാക്ക് കൊണ്ടുവന്ന ആരാ? അത് ഗ്രാൻവിലെ ഓസ്റ്റിനാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പം PSC ഇറക്കുന്ന എല്ലാ ചോദ്യ പേപ്പറുകളും പഠിക്കുക. അത് നമുക്ക് നല്ല ചുളുവിനെ മാർക്ക് കിട്ടാൻ പറ്റുന്ന കാര്യമാണത്. ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, അപ്രോപ്രിയേറ്റ് ആൻസറിൻ്റെ കാര്യമോ UPSC ചോദ്യങ്ങളൊക്കെ ഇനി ഇക്കാര്യം ഞാൻ പറഞ്ഞ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ പണ്ട് എതിർത്ത് ഞങ്ങളെ സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഞങ്ങളെ വികലമായി അനുകരിക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കൺസേൺ എന്ന് പറയുന്നത്. അനുകരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അപകടമില്ലാതെ അനുകരിച്ചാൽ മതിയായിരുന്നു. ഇത് കുട്ടികളുടെ ഭാവി വെച്ചാണ് അവർ കളിക്കുന്നത്. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അപ്പോൾ എനിക്കറിയേണ്ടത് നിങ്ങളുടെ ഒരു ചിന്താഗതിയാണ്. പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. KK + AP, കറക്കി കുത്തുക, ആഴത്തിൽ പഠിക്കുക. നമ്മുടെ ഈ മന്ത്രം മതി നിങ്ങൾക്ക് ഡിഗ്രി ലെവലാണെങ്കിലും 10th +2 ലെവലാണെങ്കിലും PSC പരീക്ഷകൾ ക്രാക്ക് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പാറ്റേൺ പഠിക്കാൻ റെഡി ആണെങ്കിൽ ധാരാളം യൂട്യൂബ് ക്ലാസ്സസും ടെലിഗ്രാം ക്ലാസ്സസോട് ഞങ്ങൾ വരും. അപ്പം നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി എന്താണ് എന്ന് ഞങ്ങൾ അറിയിക്കണം. കാരണം ഇപ്പോഴും ബഹുഭൂരിപക്ഷം ആൾക്കാരും പഴയ പാറ്റേണിൽ തളച്ചിടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് മാറാൻ തയ്യാറാണെങ്കിൽ ധാരാളം ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബിലും ടെലിഗ്രാമിലും ഞങ്ങൾ വരുന്നതാണ്. സോ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ യുക്തിചിന്ത അനുസരിച്ച് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം നിങ്ങൾക്ക് തന്നെ എടുക്കാവുന്നതാണ്. Okay, thank you, bye.